റിലയൻസ് ജിയോയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പരിവർത്തനത്തിന്റെ വർഷമായിരുന്നു. ഈ വർഷം ജിയോ വിപണിയിലെ ആധിപത്യം അരക്കിട്ടുറപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ നിർവചിക്കുന്ന ഒരു സാങ്കേതിക ശക്തിയായി സ്വയം അടയാളപ്പെടുത്തുകയും ചെയ്തു. ഒരു ടെലികോം സേവനദാതാവിനപ്പുറം ഇന്ത്യയുടെ ടെക്നോളജി വളർച്ചയുടെ നെടുന്തൂണാകുന്ന തരത്തിൽ തങ്ങളെ അടയാളപ്പെടുത്താൻ ജിയോയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സാധിച്ചു.
ടെലികോം വിപണിയിൽ പുതിയ ചരിത്രം കുറിച്ചുകൊണ്ട് റിലയൻസ് ജിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സമാനതകളില്ലാത്ത മുന്നേറ്റം കൈവരിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തോടെ അമ്പത് കോടി വരിക്കാർ എന്ന നാഴികക്കല്ല് പിന്നിട്ട ജിയോ, ഡാറ്റാ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൊബൈൽ നെറ്റ്വർക്ക് എന്ന പദവി സ്വന്തമാക്കി. വർഷത്തിന്റെ ആദ്യ പത്തുമാസത്തിനുള്ളിൽ തന്നെ രണ്ടര കോടിയിലധികം പുതിയ വരിക്കാരെ ചേർക്കാൻ കമ്പനിക്ക് സാധിച്ചു. നിലവിൽ ജിയോ നെറ്റ്വർക്കിന്റെ ശരാശരി പ്രതിമാസ ഡാറ്റാ ഉപയോഗം മുപ്പത്തെട്ട് പോയിന്റ് ഏഴ് ജിബി എന്ന റെക്കോർഡിലേക്ക് ഉയർന്നപ്പോൾ മൊത്തം ഡാറ്റാ ട്രാഫിക്കിന്റെ പകുതി ഫൈവ് ജി നെറ്റ്വർക്കിലൂടെയാണ് ഒഴുകുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഇരുപത്തിമൂന്ന് പോയിന്റ് നാല് കോടിയിലധികം ഉപഭോക്താക്കൾ ഇതിനോടകം തന്നെ ജിയോയുടെ ഫൈവ് ജി സേവനത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര തലത്തിലും കരുത്തുറ്റ സാന്നിധ്യമാകാൻ ജിയോയ്ക്ക് ഈ വർഷം സാധിച്ചു. അമേരിക്കൻ കമ്പനിയായ ടി-മൊബൈലിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും വലിയ ഫിക്സഡ് വയർലെസ് ആക്സസ് സേവനദാതാവായി ജിയോ എയർ ഫൈബർ മാറി. പ്രതിമാസം പത്തുലക്ഷം പുതിയ കണക്ഷനുകൾ നൽകുന്ന എയർ ഫൈബർ തദ്ദേശീയമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയുടെ കരുത്തിലാണ് ഈ നേട്ടം കൈവരിച്ചത്. ഫൈവ് ജി, സിക്സ് ജി മേഖലകളിലായി മൂവായിരത്തി നാനൂറിലധികം പേറ്റന്റുകൾ ഫയൽ ചെയ്ത ജിയോ കേവലമൊരു സേവനദാതാവ് എന്നതിലുപരി ഒരു ആഗോള ടെക്നോളജി പവർഹൗസായി മാറിയിരിക്കുന്നു. ഭാവി സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ജിയോ വലിയ ചുവടുവയ്പ്പാണ് നടത്തുന്നത്. റിലയൻസ് ഇന്റലിജൻസ് എന്ന പുതിയ വിഭാഗത്തിലൂടെ സ്വന്തമായി ലാർജ് ലാംഗ്വേജ് മോഡലുകൾ വികസിപ്പിക്കാനും അത് വമ്പിച്ച ഡാറ്റാ ശേഖരം ഉപയോഗിച്ച് പരിശീലിപ്പിക്കാനും കമ്പനി തയ്യാറെടുക്കുന്നു. സ്പേസ് എക്സ്, മെറ്റ തുടങ്ങിയ ആഗോള കമ്പനികളുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തവും ഏറെ നാളായി കാത്തിരുന്ന I P O പ്രഖ്യാപനവും ജിയോയുടെ വിപണി മൂല്യം കുതിച്ചുയരാൻ കാരണമായി. ചുരുക്കത്തിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നത് ജിയോയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഡിജിറ്റൽ ഭാവിയെ നിർവചിക്കുന്ന ഒരു പരിവർത്തന വർഷമായി മാറിയിരിക്കുകയാണ്.